السلام عليكم ورحمة الله وبركاته. الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. الصلاة والسلام على من لا نبي بعده وعلى آله وصحبه الموفين عهده. സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി the solution വൈജ്ഞാനിക പ്രദർശനത്തിൻ്റെ മൂന്നാം ദിനം പിന്നിടുമ്പോൾ പ്രശ്നകലുഷിതമായ സാമൂഹിക അന്തരീക്ഷത്തിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ആത്യന്തിക പരിഹാരമെന്നത് മനുഷ്യനെ സൃഷ്ടിച്ച് സംവിധാനിച്ച, മനുഷ്യൻ്റെ ജീവഘടനയെ നിയന്ത്രിക്കുന്ന ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ മാർഗനിർദ്ദേശങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനായി അള്ളാഹു ഈ ലോകർക്ക് ഇറക്കിയ വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക എന്നതാണ് ഏറ്റവും ആത്യന്തികമായ പരിഹാരം. അതെ, ഖുർആൻ ഹൃദയത്തിൻ്റെ വികാരമാകുമ്പോൾ അതിലേക്ക് മനസ്സും ശരീരവും കീഴ്പ്പെടും. ഉമർ അള്ളാഹുവിനെ മാറ്റി ചിന്തിപ്പിച്ച ഖുർആൻ നമ്മുടെ സമൂഹത്തിനെ സ്വാധീനിക്കുകയില്ലേ? അതുപോലെ തന്നെ മദീനയിലെ ഈത്തപ്പന കുടിലുകളിൽ സമാധാനം പകർന്ന വിശുദ്ധ ഖുർആൻ നമ്മുടെ കുടുംബ അന്തരീക്ഷങ്ങളിൽ പ്രകാശം പരത്തില്ലേ? അതുപോലെ തന്നെ ലാത്തയിൽ നിന്നും ഉസ്സയിൽ നിന്നും ജാഹിലിയത്തിനെ തിരിച്ചു വിളിച്ച ഖുർആൻ ജാറങ്ങളിൽ നിന്നും ആത്മീയ ചൂഷണങ്ങളിൽ നിന്നും ഈ സമൂഹത്തിന് മോചനം നൽകില്ലേ? ഇങ്ങനെ തുടങ്ങി ആധുനിക തലമുറ നേരിടുന്ന മദ്യത്തിൻ്റെയും ചുതാട്ടങ്ങളുടെയും അളവറ്റ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തുമ്പോൾ ഒരു കാലഘട്ടത്തിൽ മദ്യവും ചൂതാട്ടവും അതിൻ്റെ എല്ലാം അപ്പോസ്തലന്മാരായിരുന്ന ജാഹിലിയത്തിലെ വമ്പന്മാരെ തിരിച്ചു വിളിച്ച വിശുദ്ധ ഖുർആൻ നമ്മുടെ ആധുനിക തലമുറക്ക് വെളിച്ചമാകില്ലേ? അതുകൊണ്ട് സഹോദരന്മാരെ, എല്ലാറ്റിനും പരിഹാരം വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക എന്നതാണ്. ആത്യന്തികമായി വിശുദ്ധ ഖുർആൻ നമ്മുടെ ഹൃദയ വികാരമാവുക എന്നതാണ്. അജ്ഞത പേറി പരസ്പരം കഴുത്തറുത്തിരുന്നൊരു സമൂഹത്തെ ഉത്കൃഷ്ട സമൂഹമാക്കി മാറ്റിയത് വിശുദ്ധ ഖുർആനിലൂടെയാണ്. അതുകൊണ്ട് നമ്മുടെ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി കൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. ഖുർആൻ അത് ഹൃദയത്തിന്റെ വികാരമാകുമ്പോൾ നമ്മൾ ശരീരം മുഴുവൻ അതിന് കീഴ്പ്പെടുന്ന രംഗം വരുന്നു. ആ തരത്തിൽ ഖുർആനിലേക്ക് ക്ഷണിക്കാൻ ധർമ്മസമരത്തിന്റെ വിദ്യാർത്ഥികാലമെന്ന പ്രമേയത്തിൽ വിസ്ഡം സ്റ്റുഡൻസ് തങ്ങളുടെ ദൗത്യ നിർവഹണത്തിന്റെ ഭാഗമായി മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് വരുന്ന 11-ാം തീയതി ഞായറാഴ്ച കേരളത്തിലെ തലസ്ഥാന നഗരി മുതൽ വടക്കേ അറ്റത്തുള്ള കാസർഗോഡിൻ്റെ അങ്ങേ അറ്റം മുതൽ വരെയുള്ള കുട്ടികളെ ഒരുമിച്ച് കൂട്ടുകയാണ് നമ്മൾ. നമുക്ക് അവർക്ക് നൽകാനുള്ള നിർദ്ദേശങ്ങൾ, എല്ലാ പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരങ്ങളും നിർദ്ദേശിച്ച് നൽകുക എന്നുള്ളതാണ്. ഒരു പക്ഷേ പ്രശ്നകലുഷിതങ്ങൾ നമ്മുടെ നാടുകളിൽ വ്യാപകമാകുമ്പോൾ അതിൻ്റെ പരിഹാരം നിർദ്ദേശിക്കുക എന്നതാണ് നമുക്കുള്ള ഉത്തരവാദിത്തം. അതിലേക്ക് അവരെ ക്ഷണിക്കുകയാണ്. മെയ് 11 വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിക്കുന്ന കേരള സ്റ്റുഡൻസ് കോൺഫറൻസിലേക്ക് നമ്മുടെ മക്കൾ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ ശാഖയിലെ വാഹനങ്ങൾ എല്ലാം തയ്യാറായിട്ടുണ്ട് എന്ന് ഞാനും നിങ്ങളും ഉറപ്പുവരുത്തുക. ഇല്ല എങ്കിൽ അതിനുവേണ്ട വളരെ ദ്രുതഗതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരുപക്ഷേ ഈ സമ്മേളനത്തിലൂടെ ഏതെങ്കിലും ഒരാൾക്ക് സത്യപാന്താവിലേക്ക് വരാൻ വഴി മാർഗമായി കഴിഞ്ഞാൽ ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ എല്ലാം ലഭിക്കുന്നതിനേക്കാൾ നമുക്ക് ഖൈറായിരിക്കും. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ഈ ദിവസം ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഈ വേദി നിയന്ത്രിച്ച അധ്യക്ഷൻ മുസ്തഫ മദനി, അതുപോലെ തന്നെ മുഹമ്മദ് ഷാമിൽ KM, നമ്മുടെ ഈ പരിപാടിക്ക് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ആബിദ് ഹുസൈൻ തങ്ങൾ MLA, ആശംസ അർപ്പിച്ച ഹനീഫ ഒടക്കൽ, അതുപോലെ തന്നെ നമ്മുടെ പാനൽ ഡിസ്കഷനിൽ നമ്മോടൊപ്പം സംവദിച്ച പ്രമുഖ വ്യക്തിത്വങ്ങൾ, ഈണം എന്ന നമ്മുടെ സെഷനിൽ നമ്മോടൊപ്പം കൂട്ടുകൂടിയ നമ്മുടെ കൂട്ടുകാർ, മുഖ്യപ്രഭാഷണം നടത്തിയ റഷീദ് കുട്ടമ്പൂർ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സൊല്യൂഷനിൻ്റെ ഭാഗമായിട്ടുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.